ഏറ്റവും കൂടുതൽ ഉപക്ഷേപങ്ങൾ നടത്തി, പ്രസംഗങ്ങൾ നടത്തി, ഈ രാജ്യത്തിന്റെ പൗരത്വ നിയമത്തിനെതിരെ, NRCക്കെതിരെ, CAAക്കെതിരെ പ്രതിഷേധ പ്രവർത്തനങ്ങൾ നടത്തി. അത് ആ പക്തിയെ മുന്നേ നിൽക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് സമദാനി സാഹിബാണ്. നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയങ്കരനായ, നമ്മളിലൊരുവനായ പ്രിയപ്പെട്ട സമദാനി സാഹിബിനെ കോണി അധികാരത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കാനുള്ള ഈ പോർക്കളത്തിൽ ആരുടെ മുമ്പിൽ തലകുനിച്ചു കൊടുക്കുകയില്ല എന്ന് പ്രഖ്യാപനം നടത്തി. പ്രയാസങ്ങൾക്ക് നടുവിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ മുഴുവൻ നിങ്ങളുടെ പങ്കാളിത്തവും സഹായവും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ കൺവെൻഷന് ശേഷം നമ്മൾ അവസാനിക്കുന്നില്ല. ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ വരാനിരിക്കുന്ന 26-ാം തീയതി വരെ.
ചരിത്രത്തിലാദ്യമായി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സ്വന്തം നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ അവസരം ലഭിച്ചുവെങ്കിൽ അത് നമ്മുടെ ബഹുമാനനായ പ്രിയപ്പെട്ട കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന UDFന്റെ സാരഥി ഏറെ പ്രിയങ്കരനായ സമദാനി സാഹിബാണ്. പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഒരാൾക്കുമില്ല. നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. നരേന്ദ്രമോദിക്ക് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എതിർപ്പുള്ള നേതാക്കന്മാർ ആരെല്ലാം, അദ്ദേഹത്തിന് ഭയമുള്ള പ്രസംഗങ്ങൾ ഏതെല്ലാം സമദാനി സാഹിബാണ് എന്ന് പരസ്യമായി പറയാൻ തയ്യാറായിട്ടുണ്ട് എങ്കിൽ അതൊരു നേട്ടവും അഭിമാനവുമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. RSSും മതേതരത്വവും തമ്മിലുള്ള പോരാട്ടമാണ്. ആ മതേതരത്വം സംരക്ഷിക്കാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സംരക്ഷകനായ മതേതര വീതിയുടെ അഭിമാനമായ ശ്രീ രാഹുൽ ഗാന്ധിയെ പരിപൂർണമായി പിന്തുണക്കാൻ ഞങ്ങളെക്കാൾ ഉപരിയായി ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പിറകിൽ അതിശക്തമായി നിലകൊള്ളാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ രാജ്യം മറുപടി പറയും, അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. രാജ്യത്തിന്റെ അഭിപ്രായത്തിന്റെ കൂടെ, രാഹുൽ ഗാന്ധിയുടെ കൂടെ ഒരു കാരണവശാലും പിറകിലേക്ക് നിൽക്കാതെ കൂടെ നിന്ന് സംരക്ഷണ വലയം തീർക്കാൻ തയ്യാറായ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാർ ഇന്ത്യൻ പാർലമെന്റിൽ ബഹുമാനായ MPയും കൂടെ മലപ്പുറം നമുക്ക് സംഭാവന നൽകി ഇപ്പോൾ നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്ന നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി MP
തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. അവരെ പറ്റി പറഞ്ഞ് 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 ഞാൻ പിന്നെ വേറെ എവിടെയൊക്കെയോ പോയി. ഞാൻ മാതാവിനെ പറ്റി പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയെ പറ്റി സംസാരിച്ചു. അവിടെ താനൂർ നഗരസഭയുടെ അത് അമ്മ പ്രസംഗത്തിലെത്തി, ശ്രീ മോഹൻലാലിലെത്തി, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അസുഖത്തിലെത്തി. ഞങ്ങൾ ഒന്നിച്ച് അവരുടെ അടുക്ക പോയതിലേക്ക് പോയി. ഞങ്ങൾ ഒന്നിച്ച് അവരെ അസുഖം ബാധിച്ച സമയത്ത് അവരുടെ തലഭാഗത്തിരുന്ന് അമ്മ ആരാണ് വന്നിരിക്കുന്നതെന്ന് നോക്കുമെന്ന് മോഹൻലാൽ തൻ്റെ അമ്മയോട് പറഞ്ഞത്, അമ്മയെ വിളിച്ചുണർത്തിയത് ഒക്കെ ഞാൻ ഇന്നലെ സ്മരിച്ചു.
അതിനൊക്കെ കാരണമായത് അവിടെ ഉണ്ടായിരുന്ന സഹോദരിമാരുടെ സാന്നിധ്യമാണ്. അതുപോലെ ഇവിടെ നേരത്തെ എല്ലാവരോടും എൻ്റെ ബഹുമാനം അറിയിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതൊരു പ്രധാനപ്പെട്ട ഇലക്ഷനാണ്, വളരെ സീരിയസ് ആണ്. അതൊക്കെ നിങ്ങൾക്കറിയാം. താഴെ ഇരിക്കണത് നേതാക്കളാണ്. ഇവിടൊക്കെ ഞാൻ നേതാക്കളെയാണ് കാണുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ കാര്യമൊക്കെ ഈ സദസ്സിൽ വന്ന് പ്രസംഗിക്കുന്നത് യഥാർത്ഥത്തിൽ അനുചിതമാണ്. എല്ലാവർക്കും എന്തൊക്കെ അറിയാം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഡ്യൂട്ടി, ഇത് അവസാനത്തെ ബസ്സാണ്. കഴിഞ്ഞ 10 കൊല്ലം രാജ്യം ഭരിച്ച NDA, അവർക്ക് ഈ ബസ് പോയാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കൂടി അവർ വന്ന് നമുക്ക് ആ ചാൻസ്, അവരെ താഴെ ഇറക്കാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടാൽ പിന്നെ 5 കൊല്ലം കാത്തിരിക്കണമെന്നല്ല പറയേണ്ടത്. പിന്നെ എന്തായിരിക്കും രാജ്യത്തിന്റെ അവസ്ഥ എന്നാണ് ആലോചിക്കേണ്ടത്. ഇനി ഒരു 5 കൊല്ലം ഭരിക്കാൻ ഇവർക്ക് അവസരം ലഭിച്ചാൽ അത് സൃഷ്ടിക്കുന്ന അവസ്ഥാവിശേഷങ്ങൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇവരെ ഇറക്കണം. ഇവരെ ഇറക്കാനുള്ള ശക്തിയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിക്കണം. ഇവരെ ഇറക്കിയേ തീരൂ. ഏത് വാതിലിലൂടെയാണോ ഇവർ വന്നത്, അത് തെരഞ്ഞെടുപ്പെന്ന വാതിലിലൂടെ വന്നതാണ് 10 കൊല്ലം മുമ്പ്. കഴിഞ്ഞ തവണ വീണ്ടും വന്നു. അവരെ കഴിവുകൊണ്ട് വന്നതല്ല. 35% പോലും വോട്ടില്ല കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് നിങ്ങളും എപ്പോഴും മനസ്സിലാക്കണം. അതെല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. 35-ന്റെ പോലും ചോട്ടാണ്. അപ്പൊ സാധാരണ ആരും ചോദിച്ചു പോകും, പിന്നെ എങ്ങനെ അവർ അധികാരത്തിൽ? ബാക്കിയുള്ളവരുടെ ഭിന്നിപ്പ്, ചേരി തിരിഞ്ഞതുകൊണ്ട്, വോട്ട് സമാഹരിക്കാൻ കഴിയാത്തതുകൊണ്ട്. ആ പണിയാണ് ഇടതുപക്ഷം എപ്പോഴും എടുക്കുന്നത്. ഇത്രയും പറഞ്ഞാൽ കാര്യം വ്യക്തമാവും. വോട്ട് ഭിന്നിപ്പിക്കുക. ഒരു സെക്കുലർ ഗവൺമെന്റിനെ ഡൽഹിയിൽ കൊണ്ടുവരുന്നതിന് ഇപ്പോഴും തടസ്സം നിന്നിട്ട് ഈ ഗവൺമെന്റിനെ വലിയ വർത്താനം പറയുന്നതിൽ എന്താ അർത്ഥം? കേന്ദ്രം ഭരിക്കുന്നവർക്കെതിരെ നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടെങ്കിൽ, ശരിക്കും നിങ്ങളവരെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇറക്കാനും അവിടെ കയറിയിരിക്കാനും പറ്റിയ ആളുകളെ അവരോടുള്ള വിരോധം അവസാനിപ്പിച്ച് അവരെ സഹായിക്കാൻ തയ്യാറാവുകയാണ് ഈ ഇടതുപക്ഷ മുന്നണി വേണ്ടത്.